ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ഫെബ്രുവരി നാലിന് ദേവഗുരുവായ വ്യാഴം നേരിട്ട് ഇടവത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ഇതിനാൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കുന്ന, സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന, കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് സകലവിധ സൗഭാഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമായിരിക്കും ഇനിയുള്ള കാലം. ആദിപരാശക്തിയായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകും. ഇവരുടെ ബിസിനസ്സൊക്കെ വളരെ നല്ല രീതിയിൽ അഭിവൃദ്ധി പ്രാപിക്കും. ഭൂമിക്രമവിക്രയങ്ങളിൽ ദോഷനിവാരണം സംഭവിക്കും. ശത്രുദോഷ നിവാരണം വന്നു ചേരും. കർമ്മ തടസ്സങ്ങളിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ദേഹപുഷ്ടിയുണ്ടാകും. വിവാഹ തടസ്സ നിവാരണം വന്നു ചേരും. കുടുംബത്തിൽ ഐശ്വര്യം വന്നു പിറക്കും. പിതൃദേവത അനുഗ്രഹം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. പതിനഞ്ച് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും ഇനി സംഭവിക്കും. ഇവരുടെ ജീവിതം പാടെ മാറും. കുതിച്ചുയരും ഈ നക്ഷത്രജാതകർ. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഈ പതിനഞ്ച് നക്ഷത്രജാതകരും എത്തുന്നത്. ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർ സ്വന്തമാക്കുക തന്നെ ചെയ്യും. ഭാഗ്യത്തിൽ എത്തുന്ന, ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് രക്ഷപ്പെടുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഒരുപാട് കഷ്ടതകളിലൂടെയാണ് ഈ നക്ഷത്രജാതകർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ വലിയൊരു മാറ്റമാണ് ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. സന്ധ്യാസമയങ്ങളിൽ ഗൃഹത്തിൽ ദീപം കൊളുത്തി പ്രാർത്ഥിക്കണം ഈ നക്ഷത്രജാതകർ. വിളക്കിൽ ഭസ്മം, ചന്ദനം, പുഷ്പം ഇവ ചാർത്തി അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നേടണം ഈ നക്ഷത്രജാതകർ. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം ഈ നക്ഷത്രജാതകർ. സകല വിഘ്നങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും അനുഗ്രഹവും ഒക്കെ നേടുവാൻ വേണ്ടി മാസത്തിൽ ഒരു തവണ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവരുടെ പേരിൽ ഗണപതി ഹോമം നടത്തുക. സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിലെ സകല പ്രാരാബ്ധങ്ങളും സകല സങ്കടങ്ങളും മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും.
ചുരുക്കി പറഞ്ഞാൽ ആഗ്രഹ സാഫല്യീകരണത്തിൻ്റെ സമയമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ആ പതിനഞ്ച് നാളുകാർ ആരാണ്, അവർക്ക് സംഭവിക്കുന്ന വലിയ മാറ്റങ്ങൾ എന്താണ്, അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും ബഗളാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിണിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറിക്കിട്ടും. നാളെ ചൊവ്വാഴ്ചയാണ്. അതിരാവിലെ ഗണപതി ഹോമമുണ്ടാകും. ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജയും ഉണ്ടാകും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണ് എങ്കിൽ പൂജ ചെയ്ത് പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഫെബ്രുവരി നാലിന് ദേവഗുരുവായ വ്യാഴം നേരിട്ട് ഇടവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നു. അതായത് കുംഭമാസത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് വളരെ വലിയ സൗഭാഗ്യങ്ങളാണ്, നേട്ടങ്ങളാണ് വന്നു ചേരുക. ഈ മാസത്തിലാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. പ്രസ്തുത വ്രതനാളിൽ ജലപാനം പോലും വ്രതമനുഷ്ഠിക്കുന്നവർ നടത്താൻ പാടില്ല. രാത്രിയും പകലും ഒരുപോലെ ഉറക്കമൊഴിഞ്ഞ് ശിവപൂജയും ശിവപുരാണ പാരായണവും നിർവഹിക്കണം. കൂവളമരത്തിൻ്റെ ഇല കൊണ്ട് അന്നത്തെ ദിവസത്തെ ശിവപൂജ ശ്രേഷ്ഠമാണ്. ശിവരാത്രി നാളിൻ്റെ തലേന്ന് ഒരിക്കലൂണും പിറ്റേന്ന് പിതൃബലിയും. ഇത് മറക്കാതെ ചെയ്യുക. ശിവക്ഷേത്ര ദർശനം നടത്തുക. ഇനിയുള്ള നാളുകൾ ഈ നക്ഷത്രജാതകർക്ക് വരാനിരിക്കുന്നത് വളരെയേറെ സൗഭാഗ്യമാണ്, നേട്ടമാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്ന, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന ആ നക്ഷത്രജാതകർ ഇവരാണ്. മേടരാശിയിലെ അശ്വതിയും ഭരണിയും കാർത്തികയും. ഇവർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. അസാധ്യമായ പല കാര്യങ്ങളും ഇവർക്ക് സാധിച്ചെടുക്കാൻ സാധ്യമാകും. ഉദ്ദിഷ്ട കാര്യസിദ്ധി, മംഗല്യഭാഗ്യം, ദാമ്പത്യ ക്ലേശ നിവാരണം, ധനാഭിവൃദ്ധി എന്നുവേണ്ട സകലതിലും ശോഭിക്കും ഈ നക്ഷത്രജാതകർ. ശത്രുദോഷങ്ങളൊക്കെ കൊണ്ട് വലയുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ചതൊക്കെയും ഈ നക്ഷത്രജാതകർ ഇനി നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയധികം സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കുമാണ് ഈ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ എത്തുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത മൂന്ന് നക്ഷത്രജാതകർ മിഥുന രാശിയിലെ മകയിരവും തിരുവാതിരയും പുണർത്തവുമാണ്. വിനായകന് വഴിപാട് നടത്തുക.
എല്ലാം തരും കുടുംബക്ഷേത്രം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബക്ഷേത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളുമായി മുന്നോട്ട് പോവുക. തീർച്ചയായും ഇനിയുള്ള നാളുകൾ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ് മിഥുനരാശിക്കാർക്ക്. മിഥുനരാശിയിലെ മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇത് സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ്സിൽ അഭിവൃദ്ധി വന്നു ചേരും. ഭൂമി ക്രയവിക്രയങ്ങളിൽ ദോഷനിവാരണം സംഭവിക്കുന്ന സമയമാണ്. ശത്രുദോഷ നിവാരണം സംഭവിക്കുന്ന സമയമാണ്. കർമ്മതടസ്സ നിവാരണം സംഭവിക്കുന്ന സമയമാണ്. ശരീരസുഖങ്ങൾ അനുഭവപ്പെടുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. വിവാഹ തടസ്സ നിവാരണം, കുടുംബ ഐശ്വര്യം, പിതൃദേവതാനുഗ്രഹം, ഇഷ്ടവധൂവര പ്രാപ്തി എന്നുവേണ്ട സകല കാര്യങ്ങളിലും ഈ നക്ഷത്രജാതകർക്കിനി സൗഭാഗ്യസമ്പന്നതയിലെത്താൻ സാധിക്കും. അടുത്ത നക്ഷത്രജാതകർ കർക്കിടക രാശിയിലെ പുണർത്തവും പൂയവും ആയില്യവുമാണ്. ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളുമായി മുന്നോട്ട് പോവുക. ഇനി വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടേതാണ്. കഷ്ടതകൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളെ സംബന്ധിച്ച് നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്തുമാത്രം ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, അതിനൊക്കെ ഇരട്ടിയായി നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അവിടെ വഴിപാടുകളൊക്കെ നടത്തണം. തൈപ്പൂയമൊക്കെയാണ് വരുന്നത്. ഈ തൈപ്പൂയത്തിനൊരു പാലഭിഷേകമൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കർക്കിടകൻ രാശിക്കാർക്ക് കാരണമാകും. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ ചിങ്ങൻ രാശിയിലെ മകവും പൂരവും ഉത്രവുമാണ്. കാലങ്ങളായി അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചവർക്ക് അത് നടക്കുന്ന സമയമാണ്. ദാമ്പത്യ ക്ലേശ നിവാരണം സംഭവിക്കുന്ന സമയമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധി ലഭിക്കുന്ന സമയമാണ്. ധനാഭിവൃദ്ധി ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ശത്രുദോഷ ശമനം വന്നു ചേരുന്ന സമയമാണ്. വിദ്യാ അഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് നിങ്ങൾക്കൊരു നേട്ടം, നിങ്ങൾക്കൊരു ഭാഗ്യം, നിങ്ങൾക്കൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാറുന്നത്. അസാധ്യമായ കാര്യങ്ങൾ പലതും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അടുത്ത നക്ഷത്ര ജാതകർ കുംഭൻ രാശിയിലെ അവിട്ടവും ചതയവും പൂരുരുട്ടാതിയുമാണ്. ഇവർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ദുരിത ദുഃഖ സങ്കടങ്ങൾ അനുഭവിച്ച ഇവർക്ക് ഇനി സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടോ, എത്രമാത്രം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ, അതിനൊക്കെ ഇരട്ടിയായി നല്ല ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. മുന്നോട്ട് പോവുക, കർമ്മശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും കൂടി മുന്നോട്ട് പോവുക. പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ കഴിയും. ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ്. മംഗല്യഭാഗ്യം, വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് മംഗല്യഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയുമാണ്. ധനാഭിവൃദ്ധിയുടെ സമയമാണ്. ശത്രുദോഷ ശമനം വന്നു ചേരുന്ന സമയമാണ്. വിദ്യാഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്. ഈ പറഞ്ഞ പതിനഞ്ച് നക്ഷത്ര ജാതകരും ഫെബ്രുവരി പതിനഞ്ച് മുതൽ വളരെയധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. രക്ഷപ്പെടുക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.